നമസ്കാരം. ഇറാൻ ഇസ്രായേൽ വെടിനിർത്തൽ യാഥാർത്ഥ്യമായിരിക്കുന്നു. അല്പം മുമ്പ് അൽ ജസീറയാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഇറാനും ഇസ്രായേലും ഔദ്യോഗികമായി ഈ വാർത്ത സ്ഥിരീകരിച്ചിട്ടുണ്ട്. മണിക്കൂറുകൾക്ക് മുമ്പ് ഡൊണാൾഡ് ട്രംപ് ഇവിടെ ഒരു വെടിനിർത്തൽ പ്രഖ്യാപനം നടത്തിയിരുന്നു. എന്നാൽ അതിനെ ഇറാൻ തള്ളിക്കളഞ്ഞിരുന്നു. ഈ പ്രഖ്യാപനം നടത്തിയ സമയത്ത് ഇസ്രായേൽ ഇറാനിലെ ടെഹ്റാനിലേക്ക് ആക്രമണം നടത്തി. ഇപ്പോൾ തിരിച്ച് ഇറാന്റെ ഭാഗത്ത് നിന്ന് അതിശക്തമായ ഒരു അറ്റാക്ക് ഇസ്രായേലിലെ ബീർഷബയിലേക്കുണ്ടായി. ആറോളം വരുന്ന ആളുകൾ കൊല്ലപ്പെട്ടു, നിരവധി ആളുകൾക്ക് പരിക്കേറ്റു. എന്തായാലും ഈ ഒരു ആക്രമണത്തോടു കൂടിയാണ് ഇസ്രായേലും ഇറാനും വെടിനിർത്തൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നേരത്തെ ഇറാൻ ശക്തമായി പറഞ്ഞിരുന്ന ഒരു കാര്യം, അതായത് അമേരിക്കൻ പ്രസിഡന്റിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനം ഉണ്ടായ സമയത്ത് പറഞ്ഞിരുന്ന ഒരു കാര്യം, ഞങ്ങളെ ഇസ്രായേലാണ് ആദ്യം ആക്രമിച്ചത്, അതുകൊണ്ട് തന്നെ ഇസ്രായേൽ വെടിനിർത്തണം, ഇസ്രായേൽ വെടിനിർത്തിയാൽ ഞങ്ങളും വെടിനിർത്തും, അല്ലാതെ ഞങ്ങൾ അങ്ങോട്ട് പോയി വെടിനിർത്തുന്ന ഒരു കാര്യം ഇവിടെ ഉണ്ടാകാൻ പോകുന്നില്ല. ഞങ്ങൾ എന്തായാലും ശക്തമായി ഞങ്ങളുടെ ആത്മാഭിമാനത്തിനേറ്റൊരു മുറിവാണ്, ശക്തമായ രീതിയിൽ തന്നെ ഇസ്രായേലിനെ ഞങ്ങൾ നേരിടുമെന്ന കാര്യം പറഞ്ഞിരുന്നു. എന്തായാലും അതുപോലെ തന്നെ സംഭവിച്ചു. നേരത്തെ ആറു ദിന യുദ്ധത്തിൽ ഇസ്രായേലാണ് വിജയിച്ചതെങ്കിൽ ഇപ്പോൾ പന്ത്രണ്ട് ദിന യുദ്ധത്തിൽ ഇവിടെ ഇറാൻ വിജയിച്ചിരിക്കുന്നു. ഇവിടെ പരാജയപ്പെടുത്തിയത് ഇസ്രായേലിനെ മാത്രമല്ല, അമേരിക്കയെ കൂടെ ഇറാൻ പരാജയപ്പെടുത്തി എന്നൊരു കാര്യമാണ്. ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും വിധത്തിലുള്ള എഗ്രിമെന്റുകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. ഇതുവരെ അത്തരത്തിലുള്ള യാതൊരുവിധ ഡീലുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യവും പുറത്തു വന്നിട്ടില്ല. എന്നാൽ ഇന്നലെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖംനായി പറഞ്ഞിരുന്നു, ഫലസ്തീന്റെ വിജയം അത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഞങ്ങൾക്കത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്ന്. എന്നാലും ഈ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട് ഫലസ്തീൻ വിഷയം കടന്നു വരാതിരിക്കാൻ വഴിയില്ല. വരും ദിവസങ്ങളിൽ ഫലസ്തീൻ വിഷയം ചർച്ചയാകും. ഫലസ്തീൻ സ്വതന്ത്രമാകണം എന്നുള്ള ഇറാന്റെ ഒരു ആവശ്യം, എന്നും ഫലസ്തീനൊപ്പം നിൽക്കുമെന്നുള്ള ഇറാന്റെ ഒരു പ്രഖ്യാപനം, തീർച്ചയായും അതിനനുകൂലമായ ഒരു സാഹചര്യം ഇറാൻ സൃഷ്ടിക്കും, അതിലേക്ക് ചർച്ചകൾ കടക്കും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. അത് ഇന്നലെയും ആയത്തുള്ള അലി ഖംനായി വ്യക്തമാക്കിയതാണ്. ഫലസ്തീനുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിലേക്കും അതുപോലെ തന്നെ ഇറാൻ അമേരിക്ക യുദ്ധത്തിലേക്കുമൊക്കെ ഏറ്റവും അവസാനം എത്തിയത്. ഇവിടെ പൂർണ്ണമായും ഇറാന് ഈ യുദ്ധത്തിൽ വിജയം അവകാശപ്പെടാൻ കഴിയുമെന്നുള്ളതാണ്. ഇസ്രായേലിനെ മുട്ടുകുത്തിച്ചു, അമേരിക്കയെ മുട്ടുകുത്തിച്ചു എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ആണവ പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഈ യുദ്ധമുണ്ടാകുന്നത്. ഇറാന്റെ ആണവ പ്ലാന്റുകൾ തകർക്കുന്ന ഒരവസ്ഥയിലേക്ക് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് വലിയ ബോംബിംഗ് ഉണ്ടാകുന്നു, ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ബോംബിംഗ് ഉണ്ടാകുന്നു. എന്തായാലും ഈ ആണവ പദ്ധതി ഉപേക്ഷിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന നിലപാടിൽ ഇപ്പോഴും ഇറാൻ ഉറച്ചു നിൽക്കുന്നു. കൂടുതൽ രാജ്യങ്ങൾ ഇറാന് ഇവിടെ ആണവായുധങ്ങൾ കൊടുക്കാൻ തയ്യാറാകുന്ന ഒരു സാഹചര്യം നിലവിലുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം റഷ്യയുടെ ഭാഗത്ത് നിന്ന് ഒരു പ്രതികരണം ഉണ്ടാകുന്നു. ഉത്തര കൊറിയ ഞങ്ങൾ തയ്യാറാണ് കൊടുക്കാൻ എന്ന് പറഞ്ഞ് രംഗത്ത് വരുന്നു. എന്തായാലും ആണവ പദ്ധതി ഉപേക്ഷിക്കാതെ ഇറാൻ ഇറാന്റെ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് തന്നെ ഈ യുദ്ധത്തിൽ ഒരു വെടിനിർത്തൽ അത് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു. ഇറാൻ ഇവിടെ ശക്തമായ ഒരു വിജയം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. തീർച്ചയായും ഇറാൻ കരുത്തരാണ്, ശക്തരാണ് എന്ന് ലോകത്തിന് മുന്നിൽ അവർ തെളിയിച്ചിരിക്കുന്നു. ഏറ്റവും അവസാനം പോലും ഇസ്രായേലിനകത്ത് ഇറാന് വലിയ നാശം വിതക്കാൻ കഴിഞ്ഞു എന്ന കാര്യം നമുക്ക് ചെറുതായി കാണാൻ കഴിയില്ല.